എടപ്പാളിലും പരിസരങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ ശബ്ദവും ഭൂമിക്ക് വിറയലും അനുഭവപ്പെട്ടതായി എടപ്പാൾ ചന്തക്കുന്ന നിവാസികൾ രാവിലെ പത്തര പത്തേക്കാലോടു കൂടിയാണ് ഇടിമുഴക്കം പോലെ ശബ്ദം കേട്ടതെന്നും ചെറിയ രീതിയിൽ വിറയലുണ്ടായതായും നാട്ടുകാർ പറയുന്നു പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വയനാട്ടിലും മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടായതായി പിന്നീട് മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു വിവരം നാട്ടുകാർ ഇതേ തുടർന്ന് മാധ്യമപ്രവർത്തകരെയും പ്രവർത്തകരെയും മറ്റും അറിയിക്കുകയും ചെയ്തു രാവിലെ ഒരു പത്ത് പത്തേകാല സമയത്താണ് ഞാൻ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ശബ്ദം നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ടാണ് കേട്ടത് ഞാൻ വിചാരിച്ചു വീടിന്റെ മറ്റേ ടെറസിന്റെ മേലെ എന്തോ വന്ന് വീണ പോലെ ഉള്ള ഒരു സൗണ്ട് അത്രയും ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത് അതിന്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു അപ്പൊ നമ്മളത് അത്രങ്ങൾ കാര്യമാക്കിയില്ല എന്താണെന്ന് മനസ്സിലായില്ല പുറത്തൊന്ന് വന്ന് നോക്കിയപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല അങ്ങനെ കടയിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോ ഈ ടി വി ന്യൂസുകളൊക്കെ കണ്ടപ്പോഴാണ് വയനാട്ടിൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ള അത് ചാനലുകൾ കണ്ടത് അപ്പൊ എനിക്കൊരു സംശയം തോന്നി ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ അടുത്ത് അപ്പോഴാണ് ചോദിക്കുന്നത് നിങ്ങൾ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടോ എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു ഈ സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ കുലുക്കോയും സൗണ്ടും കേട്ടു എന്നുള്ളത് അടുത്ത വീട്ടുകാർ പറഞ്ഞു അങ്ങനെ എല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട് പിന്നെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ വാഹനങ്ങളും അധികം പോകാത്തത് കൊണ്ട് നമുക്ക് ശബ്ദ മലിനീകരണം ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഇതുപോലുള്ള സബ് ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും അപ്പോൾ ഒരു സംശയമായിട്ട് ഞാൻ വാർത്താ മാധ്യമങ്ങളിലെ സുഹൃത്തുക്കളോട് ചോദിക്കുക ഈ സീസ്മോഗ്രാഫ് ഉള്ള സ്ഥലങ്ങൾ ഈ അടുത്ത പ്രദേശത്തുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യതകൾ ഉണ്ടല്ലോ അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ അവരോട് ബന്ധപ്പെട്ടതാണ് അതിനുശേഷമാണ് നിങ്ങൾ വന്നതും ഇവിടെ ഈ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനങ്ങളും ആ ശബ്ദം കേട്ടപ്പോൾ എന്റെ പേര് ആതില ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഞാൻ ഇവിടെ ഹാപ്പിയാണ് കംഫർട്ടാണ് എന്റെ പാരന്റ്സും ഹാപ്പിയാണ് പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജുള്ളത് പഠന കാര്യത്തിൽ പ്രത്യേകം ചെയ്യുന്ന ഒരു കോളേജാണ് ബെസ്റ്റ് കോളേജാണ്